Welcome to Uncle Tom Tastes. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് Saint James Church Paloothara, Ernakulam Angamaly അതിരൂപതയിലെ വാരാണം ചേർത്തലയിലുള്ളതാണ് പള്ളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പള്ളി സ്ഥിതി ചെയ്യുന്നത് പുത്തനങ്ങാടി വാരാണം ചേർത്തല സൈഡിലാണ്. എൻ എച്ചിൽ നിന്നും തണ്ണീർമുക്കം ആലപ്പുഴ റോട്ടിൽ നിന്നും നമുക്ക് ഈ പള്ളിയിലേക്ക് എത്തിച്ചേരാൻ പറ്റും. വിശുദ്ധ യാക്കോബ് സ്ലിഹയുടെ പേരിലാണ്, നാമധേയത്തിലാണ് ഈ പള്ളിയുള്ളത്. ദേവാലയത്തിലെ പ്രധാന തിരുനാൾ ജനുവരി മാസത്തിലാണ് നടത്തുന്നത്. യാക്കോബ് സ്ലിഹയുടെ തിരുശേഷിപ്പ് ഇവിടെ അൽത്താരയിൽ നമുക്ക് സ്പർശിച്ച് അനുഗ്രഹം വാങ്ങിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്, സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു പാരിഷ് ഹാളും നല്ല സൗകര്യമുള്ളൊരു ദേവാലയമാണിത്. യാക്കോബ് സ്ലീഹയുടെ ചുരുക്കം ദേവാലയങ്ങളേ ഉള്ളൂ അങ്കമാലി എറണാകുളം അതിരൂപതകളിൽ. അതിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമാണ് ഈ പള്ളിക്കുള്ളത്. നല്ല ഏരിയയുണ്ട്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ലൊരു കൺസ്ട്രക്ഷനാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുരിശടിയും നല്ല ഒരു കുരിശടിയുണ്ട്. കൽവിള കൽ കുരിശുണ്ട്. പല ഇതും നമുക്ക് കാണാൻ പറ്റും ഇവിടെ. മനോഹരമായ അൾത്താരയുണ്ട്. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സൗണ്ട് സിസ്റ്റം, നല്ല സൗണ്ട് സിസ്റ്റമാണ്. പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നല്ല രീതിയിലുണ്ട്. വാരണം ഏരിയയിൽ നല്ല ചൂടാണെങ്കിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അതും കായ്ഫലമുള്ള മാവ് പോലത്തെ മരങ്ങൾ ഒത്തിരിയുണ്ട് ഇവിടെ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാറ്റിസ്റ്റിൻ്റെ ഒരു ഹാളാണ് കാണുന്നത്. കാറ്റിസ്റ്റിനാണ് സെപ്പറേറ്റ് ഒരു hall. Uncle Tom Tastes subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.